ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബദാം സ്ട്രോബെറി സ്മൂത്തിയാണ്. സ്ട്രോബെറി കൊണ്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി സ്മൂത്തിയാണ് കേട്ടോ. 5 മിനിറ്റ് മാത്രം മതി ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ജ്യൂസറിൽ 3/4 കപ്പ് പാലെടുക്കുക. അതിനുശേഷം 1/2 കപ്പ് സ്ട്രോബെറി ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. 12 മുതൽ 15 വരെ ബദാം ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു പഴം, 1/2 ടീസ്പൂൺ ചിയ സീഡ് എന്നിവ ചേർക്കാം. ഇനി ഇതുപോലെ നന്നായി ജ്യൂസ് ആക്കി എടുക്കുക. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
2-3 ബദാം ചോപ്പ് ചെയ്തത്, പഴം ഇതുപോലെ സ്ലൈസ് ചെയ്തത് മുകളിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്ട്രോബെറി ബദാം സ്മൂത്തി റെഡി. കുറച്ച് ചേരുവകൾ കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. സ്വാദിഷ്ടമായ സ്ട്രോബെറി ബദാം സ്മൂത്തി ഉണ്ടാക്കാൻ 5 മിനിറ്റ് മാത്രം മതി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.